ഓഹിയോയിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന് മറൈനിൽ നാലു വർഷം സേവനമനുഷ്ഠിച്ച് ജെയിംസ് ഡേവിസ് VANCE യേലിൽ നിന്ന് നിയമബിരുദവും നേടിയെടുത്തു. ഈ ജീവിതവീഥികളിലെല്ലാം VANCE താനൊരു നിരീശ്വരവാദിയാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷെ വാൻസിനെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ദൈവം നിയോഗിച്ചത് അദ്ദേഹത്തിന്റെ മുത്തശ്ശിയെയായിരുന്നു. അദ്ദേഹം മാമാവു എന്ന് വിളിച്ചിരുന്ന ഒരു ധീര വനിത. അവൾ വിശ്വാസമുള്ളൊരു സ്ത്രീയായിരുന്നു, VANCE ഓർക്കുന്നു. മാമാവിന് കത്തോലിക്കാ സഭയുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചോ ആരാധനാക്രമ മത്സരങ്ങളെക്കുറിച്ചോ കാനോനിക നിയമങ്ങളെക്കുറിച്ചോ അധികം അറിവില്ലായിരുന്നു. എങ്കിലും അതിരുകളില്ലാതെ സ്നേഹിക്കുന്ന, ക്ഷമിക്കുന്ന ഒരു ക്രിസ്തുവിനെ അവൾ എനിക്ക് പരിചയപ്പെടുത്തി. സാമൂഹികമായും സാമ്പത്തികമായും ഉയരങ്ങളിൽ എത്തിച്ചേർന്നിട്ടും വാൻസിന് മനസ്സിൽ യഥാർത്ഥമായ സന്തോഷം അനുഭവിക്കുവാൻ സാധിച്ചില്ല. താൻ ഇടപെടുന്ന സമൂഹത്തിലും ലോകത്തിലും കൂടിവരുന്ന ധാർമ്മികമായ അധപതനങ്ങളും അനീതിയും അദ്ദേഹത്തെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഏതൊരു രാഷ്ട്രീയ തത്വചിന്തയേക്കാളും താൻ അന്വേഷിക്കുന്ന ലോകവീക്ഷണം തന്റെ മാമാവിന്റെ ക്രിസ്തുവിശ്വാസമായിരുന്നുവെന്ന് VANCE തിരിച്ചറിഞ്ഞു. കത്തോലിക്കാ വിശ്വാസം മുറുകെ പിടിക്കുന്ന ആഴമേറിയ ക്രൈസ്തവ മൂല്യങ്ങളും ധാർമ്മിക അവബോധങ്ങളും തന്റെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് VANCE വെളിപ്പെടുത്തുന്നു. തന്റെ മക്കളോട് ക്ഷമയോടെ പെരുമാറണമെന്നും കോപം നിയന്ത്രിക്കണമെന്നും വരുമാനത്തെക്കാളും അന്തസ്സിനേക്കാളും കുടുംബത്തെ വിലമതിക്കണമെന്നും തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കണമെന്നും ഞാൻ ക്രിസ്തുവിശ്വാസത്തിലൂടെ മനസ്സിലാക്കിയെന്ന് അഭിമാനപൂർവ്വമാണ് VANCE പങ്കുവെക്കുന്നത്. യഥാർത്ഥ കത്തോലിക്ക വിശ്വാസത്തിൽ നിലനിൽക്കണമെങ്കിൽ കൃപ ആവശ്യമാണെന്ന് താൻ മനസ്സിലാക്കിയെന്നും പ്രാർത്ഥനാ ജീവിതവും നിരന്തരമായ കൂദാശാനുകരണങ്ങളും തന്റെ ആത്മീയ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്നും VANCE കൂട്ടിച്ചേർത്തു. ജീവനെ സംരക്ഷിക്കുന്ന പൊതുവായ നിലപാട് ഉറക്കെ പ്രഖ്യാപിക്കാൻ എനിക്ക് പ്രചോദനമായത് കത്തോലിക്ക സഭയുടെ ധാർമ്മിക മൂല്യങ്ങളാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇ ഡബ്ല്യു ടി എന് നൽകിയ അഭിമുഖത്തിൽ VANCE പറയുകയുണ്ടായി. തന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ മാമോദീസ സ്വീകരിച്ച വാൻസിന് മറ്റുള്ളവരുടെ ജീവനെയും അന്തസ്സിനെയും മാനിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുവാനും അവ പരസ്യമായി പ്രഖ്യാപിക്കുവാനും പ്രചോദനമാകുന്നത് കത്തോലിക്കാ സഭയുടെ മൂല്യങ്ങളും വിശ്വാസങ്ങളുമാണ്. International desk, Shekinah news.